ഇന്ന് ഞാൻ ശംഖുപുഷ്പത്തിന്റെ ചായക്ക് പകരം ശംഖുപുഷ്പമാണ് കേട്ടോ. ചായ തന്നെ ആയിട്ടാണ് എടുക്കണത് കേട്ടോ. നമുക്കിതിൽ കുറച്ച് ചിയാ സീഡ് ഇടാം. ഞാനത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എങ്ങനെയുണ്ട് നോമിന. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ നീര് പിഴിയുമ്പോൾ കളർ മാറണ കാണാട്ടാ, അത് രസമാണ്. ഒരെണ്ണത്തിൽ മാത്രമാണ് കേട്ടോ ഞാൻ നാരങ്ങ നീര് പിഴിയണത്. നോക്ക്, ഇതിലേക്ക് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഇതിന്റെ കളർ മാറും. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സംഭവമാണ് കേട്ടോ ഈ ശംഖുപുഷ്പം. ഞാനിത് പൊട്ടിച്ചത് ബിന്ദുവിന്റെ വീട്ടിലുണ്ടായിരുന്നേ, അവിടെ നിന്ന് പൊട്ടിച്ച. അവളോട് ഞാൻ ഇതിന്റെ തൈ ചോദിച്ചിട്ടുണ്ട്. അവളെ തൈ തരാമെന്ന് പറഞ്ഞിട്ടത് ഡെയിലി കഴിക്കണത് വളരെ സൂപ്പറാണ്. നമ്മൾ വെറും ഈ കണ്ടപ്പോൾ രണ്ടിന്റെ കളർ വ്യത്യാസം കണ്ട. ഇനി നമുക്കൊരു കാര്യം കൂടി ചേർക്കണം കേട്ടോ ഇതിൽ. ഇനി നമുക്കിതിലേ കുറച്ച് തേനും കൂടി ചേർക്കാം. അപ്പോൾ തേനും കൂടി ഒഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റും, ഇതിൽ ഞാൻ കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ അട്ട അട്ട ഒന്ന് അതിനെ യോജിപ്പിച്ച് കൊടുക്കാം. എങ്ങനെയുണ്ട്? സൂപ്പർ കളറും അതുപോലെ നല്ല ഔഷധ ഗുണമുള്ള ചായയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുടിച്ച് നോക്കാം. കുടിച്ച് നോക്കിയേ എങ്ങനെയുണ്ട്. ഞാൻ കുറച്ച് ഷുഗർ ഇട്ടുണ്ട് കേട്ടോ, കുറച്ച്.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.